പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ. ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ. പൂമരം പൂത്തുലഞ്ഞേ പൂവാകത്തുമ്പി, എന്നെ മറന്നോ എന്റെ ഓമന പെൺകിടാവേ, നീ എന്നെ മറന്നിടല്ലേ എന്നോമൽ കുളിരേ. ചുണ്ടിൽ ഞാൻ നൽകാം നൂറു ചുംബന പൂക്കളിന്ന്. പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ. ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ. പച്ച വിരിച്ചൊരുങ്ങി കൊച്ചുമരത്തണലിൽ നിന്നെ കുറിച്ചെന്നും ഞാൻ ഓർക്കുന്നു പെൺകിടാവേ. ഇനി ഈ മുളം തണ്ടിൽ ഞാൻ പാടുന്നീരാഗം എന്തേ മറന്നോ എന്നെ നീ പിരിഞ്ഞെങ്ങു പോയി. പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ. ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.